നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു കുടുംബനാഥ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഒരു ഗൃഹത്തിലെ നാഥ ആരാണോ അവർ ചെയ്യേണ്ട കാര്യത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. കാരണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, ഇത് തുടർച്ചയായിട്ട് ഒരു 41 ദിവസം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും അതുപോലെ ദേവി കനിഞ്ഞ് അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് കടങ്ങളുണ്ടെങ്കിൽ നാനാ വഴികളിലൂടെ ആ ഒരു സഹായം തെളിഞ്ഞ് ആ കടം നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് കടമല്ല, ഇനി വേറെ എന്തെങ്കിലും ഒരു ആഗ്രഹമാണെങ്കിൽ ആ ആഗ്രഹം മനസ്സിൽ ചിന്തിച്ചു കൊണ്ടാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. അത് ഏത് രീതിയിലുള്ള കാര്യങ്ങളുമാകാം. കുട്ടികൾ ഉണ്ടാകാത്തവർക്കാണെങ്കിൽ കുട്ടികൾ, അതുപോലെ വാഹനം വാങ്ങാനാണെങ്കിൽ വാഹനം, കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസമാണെങ്കിൽ, കുട്ടികളുടെ വിവാഹ കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിക്കാര്യമാണെങ്കിൽ, ഭർത്താവിനൊരു ജോലിക്കാര്യമാണെങ്കിൽ, കുട്ടികൾക്കൊരു ജോലിക്കാര്യമാണെങ്കിൽ, ഇങ്ങനെ നിരവധി ആവശ്യങ്ങളുണ്ട് നിത്യജീവിതത്തിൽ. അതിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 41 ദിവസം ഇത് തുടർന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുമെന്നുള്ളതാണ്. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഇന്ന് വരെ ഈ ഫലങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനു മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ലക്ഷ്മി നാരായണ സ്വാമിയുടെ അനുഗ്രഹം എന്ന് പറയുന്നത്. ലക്ഷ്മി നാരായണ പ്രീതിയും അതുപോലെ അനുഗ്രഹവും, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ലക്ഷ്മി നാരായണ പ്രീതി നിങ്ങൾക്ക് വേണം എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും തുളസി നട്ട് പരിപാലിക്കുക തന്നെയാണ് വേണ്ടത്. അതിന് ഒരുപാട് ചിട്ടവട്ടങ്ങളുണ്ട്. തുളസി വെറുതെ നട്ട് പരിപാലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ചിട്ടവട്ടങ്ങളോട് പരിപാലിച്ചാൽ മാത്രമേ അതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ വിപരീത ഫലം തന്നെയായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് അത് നുള്ളാൻ പാടില്ലാത്ത ദിവസങ്ങളുണ്ട്, അതിൻ്റെ ഇല ഇറുക്കാൻ പാടില്ലാത്ത ദിവസങ്ങളുണ്ട്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇല ഇറുക്കുമ്പോഴും അതുപോലെ ജലം അർപ്പിക്കുമ്പോഴും ഒക്കെ മന്ത്രങ്ങൾ ജപിക്കാൻ വേണ്ടി കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണുക. അതിനുശേഷം അത് ബുക്കിലേക്ക് എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണാനുഭവങ്ങൾ വേറെയാണ്. അത് അങ്ങനെ ചെയ്യുന്ന ഒരു വീട്ടിൽ ലക്ഷ്മി ദേവി ഒരിക്കലും ആ ഒരു വീട്ടിൽ നിന്ന് പോവുകയില്ല. ലക്ഷ്മി ദേവി ഒരിക്കലും ഒരിടത്തും ഇരിക്കില്ല, ഒരു സ്ഥിരമായിട്ട് ഒരിടത്തും ഇരിക്കില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ചഞ്ചലയാണ് ദേവി. ദേവി ഒരു സ്ഥലത്തും ഒരിടത്തും സ്ഥിരമായിട്ടിരിക്കില്ല. ദേവിക്ക് ഇഷ്ടപ്പെടണം. ആ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് മാത്രമേ ദേവി ഇരിക്കുള്ളൂ. അതിന് നമ്മളുടെ വീടും പരിസരവും വൃത്തിയായിട്ടിരിക്കണം. എല്ലാ സാധനങ്ങളും വീടിൻ്റെ ഉള്ളിലും അടുക്കും ചിട്ടയോടും പൊടിയൊന്നും കൂടാതെ സൂക്ഷിക്കുകയും വേണം. ഇങ്ങനെയുള്ള വീടുകളിൽ മാത്രമേ ദേവി വസിക്കുകയുള്ളൂ. അല്ലാത്തടത്ത് അലക്ഷ്മി മാത്രമേ വസിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക.
അതുപോലെ തന്നെ രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദേവിക്ക് മുൻപിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ദേവി അതിന്റെ അനുഗ്രഹം തരാതിരിക്കില്ല. ഇങ്ങനെ ചെയ്യുന്ന വീട്ടിലും ദേവി ഉണ്ടാകും. അതുപോലെ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീടുകളിൽ ചിലന്തി വല, മാറാല എന്നിവയൊക്കെ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അലക്ഷ്മി ഇരിക്കുകയാണ് എന്ന് തന്നെ ചിന്തിക്കുക. അങ്ങനെ ഇത് ഇരിക്കുന്ന സ്ഥലത്തേക്ക് മഹാലക്ഷ്മി ഒരിക്കലും വരില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ തുടച്ച് വൃത്തിയാക്കി നമ്മളുടെ വീട് സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. വീടിന്റെ അകം മാത്രം സൂക്ഷിച്ചാൽ പോരാ, പുറഭാഗവും ഒക്കെ ഇതേപോലെ ചിലന്തി വലയും വലയും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തൂത്ത് വൃത്തിയാക്കി പരിസരം മുഴുവൻ പുല്ലും കാടും പിടിച്ചു കിടക്കാതെ നമ്മളുടെ വീടിന്റെ എല്ലാ കോണിലും ഓരോ അധിപന്മാരുണ്ട് എന്നും ഓരോ ദേവന്മാരുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ വീട് എന്ന് പറയുന്നത് ഒരു വാസ്തു പുരുഷൻ തന്നെയാണ് നമ്മളുടെ വീടിനകത്തുള്ളത്. അപ്പോൾ ആ വീടിന്റെ ഉള്ളിലുള്ള ആ ഒരു കാര്യങ്ങളും അതുപോലെ വീടിന്റെ പുറത്തും ഇതുപോലെ 8 ദിക്കുകളുമുണ്ട്, 4 ദിക്കുകളുമുണ്ട്. ആ ദിക്കുകളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കുകയും പരിപാലിക്കുകയും കാടും പുല്ലും പിടിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരാഴ്ചയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും പറിച്ചു കളഞ്ഞ് വൃത്തിയാക്കുകയും ചെയ്യുന്ന ഒരു വീട്ടിൽ മാത്രമേ ദേവി ലക്ഷ്മി ദേവി വാഴുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ വിളക്ക് കൊളുത്തിയാലും പ്രാർത്ഥിച്ചാലും ഒക്കെ നടക്കുകയുള്ളൂ. നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കതിൻ്റെ വേണ്ടത്ര ഫലം ലഭിക്കില്ല. കാരണം നമുക്കത് ലഭിക്കണമെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ വളരെ കൃത്യതയോടെ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇതൊക്കെ പാലിക്കുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു കിട്ടുകയും അവരൊക്കെ ഉയർന്ന നിലയിലെത്തുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ മോശം വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കാലക്രമേണ നമുക്ക് മാറ്റിയെടുക്കാനേ സാധിക്കുകയുള്ളൂ. മോശം വാക്കുകൾ ഉപയോഗിക്കുന്നവർ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മോശം വാക്കുകൾ വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ദേവി ലക്ഷ്മി ദേവിയും വാഴുകയില്ല, വിദ്യാദേവിയും വാഴുകയില്ല. ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കുക. നമ്മളുടെ നാവിൽ സരസ്വതി ഇരിക്കണമെങ്കിൽ നമ്മളുടെ നാവിൽ നല്ല വാക്കുകൾ വന്നുകൊണ്ടേയിരിക്കണം. അത് നമ്മൾ ആദ്യം അങ്ങനെ ആവണം. എന്നതിന് ശേഷം വേണം മറ്റുള്ളവരെ അത് പറഞ്ഞ് പഠിപ്പിക്കാൻ. എന്നിൽ ഓരോ നമ്മൾ ഇതിനേക്കാളും മോശം വാക്കുകൾ ഉപയോഗിക്കുന്ന കുടുംബത്തിലുള്ള ആളുകളെയൊക്കെ ഈ കാര്യങ്ങൾ നിരന്തരം നമ്മൾ പറയുക. കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ അത് അവരുടെ ഇഷ്ടം. കുറെ നിങ്ങളൊരു 10 പ്രാവശ്യം പറയുമ്പോൾ പിന്നീട് ഇങ്ങനെ നല്ല സ്വഭാവത്തിലിരിക്കുന്ന ആ വ്യക്തികളാണെങ്കിൽ ഒരു 10 പ്രാവശ്യം അത് പറയുമ്പോൾ പിന്നീട് അവർക്ക് തന്നെ ഒരു ലജ്ജ തോന്നിയിട്ട് പിന്നെ നിർത്തും. അങ്ങനെയുള്ള സംസാരങ്ങൾ പാടില്ല. എൻ്റെ വായിൽ സരസ്വതി ഇരിക്കുന്നില്ല. ഒരിക്കലും വിദ്യാദേവി മോശം വാക്കുകൾ ഉപയോഗിക്കുന്നവരുടെ നാവിൽ ഒരിക്കലും വിദ്യാദേവി കളിയാടില്ല. നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഒരു കാര്യം പോലും സംസാരിക്കാനോ പ്രവർത്തിക്കാനോ നിങ്ങൾക്കൊരു നല്ല രീതിയിൽ ഒരു മൈൻഡ് വർക്ക് ചെയ്തൊരു ജോലി ചെയ്യാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല. വിദ്യാദേവിയുടെ അനുഗ്രഹമില്ലെങ്കിൽ ഒരു കാര്യവും നമുക്ക് സാധിക്കില്ല എന്നുള്ളത് ഈ ഒരു ലോകത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട വലിയൊരു കാര്യമാണ്. അതേപോലെയാണ് മുതിർന്ന സ്ത്രീകളുണ്ടെങ്കിൽ, മുതിർന്ന പുരുഷന്മാരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മുതിർന്ന സ്ത്രീകളോടാണെങ്കിലും സ്ത്രീകൾ ഏത് രീതിയിലാണെങ്കിലും അവർ മഹാലക്ഷ്മിയാണ് എന്ന് ഓർക്കുക. ആവശ്യമില്ലാതെ മുതിർന്നവരോട് കയർത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ മുതിർന്ന പുരുഷന്മാരോടായാലും മുതിർന്ന സ്ത്രീകളോടായാലും ആവശ്യമില്ലാത്ത രീതിയിൽ സംസാരം ഉണ്ടാക്കാൻ പോകരുത് എന്നുള്ളതാണ്. ഇനി ചൊവ്വയും വെള്ളിയും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിളക്ക് കൊളുത്തുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ദേവി ലക്ഷ്മി ദേവിക്ക് നെയ്യൊഴിച്ച് ചിരാതിലാണെങ്കിൽ പോലും കൊളുത്തിയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങളടുത്ത് ചെറിയ നിലവിളക്കുണ്ടെങ്കിൽ അതിനകത്ത് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് ദേവീ സങ്കല്പത്തിൽ ചൊവ്വയോ വെള്ളിയോ നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. ഇനി ചിരാതിൽ കൊളുത്തിയാലും മതി. ഇനി ചൊവ്വാഴ്ച നിങ്ങൾക്ക് കൊളുത്താൻ സാധിച്ചില്ലെങ്കിൽ വെള്ളിയാഴ്ച മാത്രം കൊളുത്തിയാലും മതി. അങ്ങനെ കൊളുത്തുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി വസിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഒന്ന്, വളരെ നല്ല രീതിയിൽ തുളസി പരിപാലിക്കുക. രണ്ടാമത്തെ കാര്യം, വെള്ളിയും ചൊവ്വയും നെയ്യ് ഒഴിച്ച് തിരി തെളിയിക്കുക എന്നുള്ളതാണ്. ദേവിയുടെ നാമങ്ങൾ ജപിക്കുക എന്നുള്ളതൊക്കെയാണ്. ദേവി മഹാത്മ്യമൊക്കെ ജപിക്കുന്ന ഒരു വീട്ടിൽ ദേവി കവചം തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇനി രാവിലെ ഉണർന്ന ഉടനെ കുളി കഴിഞ്ഞ് നമ്മൾ വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ദേവിയുടെ മുന്നിൽ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ ഉണ്ടാകും വീട്ടിൽ. ആ ഒരു ഫോട്ടോയിൽ, അതായത് മൂങ്ങ ഇരിക്കുന്ന, ദേവിയുടെ വാഹനമാണ് മൂങ്ങ, മൂങ്ങ ഇരിക്കുന്ന ഫോട്ടോ ഒരിക്കലും വീട്ടിൽ വെക്കാൻ പാടില്ല. ആ ഒരു ലക്ഷ്മി ദേവിയുടെ, അതായത് നിറഞ്ഞ് തുളുമ്പുന്ന രത്നങ്ങളൊക്കെയുള്ള ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നിങ്ങൾക്ക് ആ ഫോട്ടോയേക്കാളും ചെറിയ ഒരു കണ്ണാടി നിങ്ങൾ വാങ്ങുക. വാൽക്കണ്ണാടിയാവാം, ഏത് രീതിയിലുള്ള കണ്ണാടിയുമാകാം. ലക്ഷ്മി ദേവിയുടെ ഈ കണ്ണാടി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ വെക്കുക, വിളക്ക് കൊളുത്തുക, ധൂപം അതായത് ചന്ദനത്തിരി കൊളുത്തി വെക്കുക. ചന്ദനത്തിരി കൊളുത്തി വിളക്കും കൊളുത്തിയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലായിയേ പ്രസീത പ്രസീത ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയേ നമഃ. ഈ മന്ത്രം 3 തവണ, അതായത് 3-ന്റെ ഗുണിതങ്ങളായി 3, 6, 9 ഇങ്ങനെ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം 3-ന്റെ ഗുണിതങ്ങളായിട്ട് ജപിക്കാൻ സാധിക്കുമോ മിനിമം കുറഞ്ഞത് 3 തവണയെങ്കിലും ജപിക്കുക. ഒരു മാസത്തിൽ, അതായത് 41 ദിവസമാണ് പറയുന്നത്. നിങ്ങൾക്ക് മുടക്കം വരാറുണ്ടെങ്കിൽ ആ ഒരു സമയം മാറ്റി വെക്കുക. എന്നതിന് ശേഷം എന്നും രാവിലെ കുളി കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആ കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടി കണ്ണാടി എടുത്ത് ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ വെക്കുക. ഈ ഒരു മന്ത്രം നിങ്ങൾ മിനിമം ഒരു 3 പ്രാവശ്യം, ഇല്ല എങ്കിൽ 9 തവണ, അങ്ങനെ 3-ന്റെ ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്ന അത്രയും ജപിച്ചാൽ, ഏറ്റവും കൂടുതൽ 108 തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഫലം കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. 41 ദിവസത്തിനകം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അതിന്റെ ഫലം കാണാൻ സാധിക്കും. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കുക. അതിനു മുൻപ് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരു വീട്ടിൽ ഈ കാര്യങ്ങൾ ചെയ്താൽ യാതൊരു ഗുണവുമില്ല. എല്ലാ സ്വഭാവങ്ങളും എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് പതിയെ പതിയെ മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. അതിന് നമ്മൾ കഠിനമായിട്ട് പ്രയത്നിച്ചാൽ മാത്രം മതി. നിരന്തരം പ്രയത്നിക്കുമ്പോൾ നമുക്കതിന്റെ ഫലം ലഭിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.